ദേശീയ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇരട്ട സ്വർണം നേടിയ വേണുമാധവനെ ആദരിച്ചു. കേരള കോൺഗ്രസ് കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് ആദരവൊരുക്കിയത്. അർബുദത്തിന്റെ പ്രതിസന്ധികളെ അതിജീവിച്ചാണ് ഇരട്ട സ്വർണം നേടിയത്.
അർബുദം സൃഷ്ടിച്ച പ്രതിസന്ധികളെ അചഞ്ചലമായ മനോബലത്തോടെ മറികടന്ന് പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ദേശീയതലത്തിൽ പങ്കെടുത്ത് ശ്രദ്ധേയമായ നേട്ടങ്ങൾ നേടിയ കുണ്ടറ സ്വദേശി വേണുമാധവനെയാണ് ആദരിച്ചത്. കേരള കോൺഗ്രസ് കുണ്ടറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ആദരവ്. കഴിഞ്ഞ ഒക്ടോബർ 25, 26 തീയതികളിൽ മുംബൈയിൽ നടന്ന അഖില ഭാരതീയ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ 422.5 കിലോഗ്രാം ഭാരമുയർത്തി തുടർച്ചയായ മൂന്നാം തവണയും ഇരട്ട സ്വർണം നേടിയതോടെയാണ് വേണുമാധവൻ ദേശീയ തലത്തിൽ ശ്രദ്ധേയനായത്. കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കുളത്തൂർ രവി വേണുമാധവന് ഉപഹാരം സമ്മാനിച്ചു.
ഞാൻ അന്നേരം ഇവിടെ ഇല്ല. വന്ന് ഇതൊക്കെ റേഷൻ കാർഡ് ഉണ്ടാക്കുന്നതിനൊക്കെ ശരിക്ക് സഹായിച്ചതിനകത്തൊന്ന് നിങ്ങളുടെ ശിവ സാറുണ്ടായിരുന്നു. മറ്റേ ജേക്കബ് സാറിന്റെ മോന്റെ ഒരു ചെറിയ സഹായം കിട്ടിയിട്ടുണ്ട്. മാണി സാറിന്റെ ഒരു പ്രത്യേക ഇൻസ്ട്രക്ഷനിലാണ് എനിക്ക് ഇത് എന്താ പറയുക, കാരുണ്യ പദ്ധതി 2014, 13, 14-ൽ എനിക്കിത് സാറ് പ്രത്യേക ഇനിഷ്യേറ്റീവ് എടുത്തിട്ടാണ് എനിക്ക് കിട്ടുന്നത്. അത് കേരള കോൺഗ്രസ്സിൽ ഇപ്പം ഞാൻ
കാര്യങ്ങളിൽ സാറ് ഹാൻഡിൽ ചെയ്യുന്ന രീതി അത് വളരെ ബഹുമാനം അർഹിക്കുന്ന.
അല്ല, നമുക്കെപ്പോഴും അത് നമുക്ക് എപ്പോഴും ഒരു ആവശ്യമാണ്.
ആ.
എന്നുവെച്ചാൽ ഇത് ക്യാൻസർ എന്നൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ആരും ഇങ്ങനെ പിറകോട്ട് പേടിച്ച് പോകാതിരിക്കുക എന്നുള്ളതാണ്.
യൂത്ത് ഫ്രണ്ട് കൊല്ലം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അരുൺ അലക്സ്, ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിത സുരേഷ്, കേരള കോൺഗ്രസ് ഭാരവാഹികളായ അനിൽ പനിക്കവിള, ദാസ് കൊറ്റങ്കര, ലിജു വിജയൻ, ജെ സെബാസ്റ്റ്യൻ, സന്തോഷ് കുറുപ്പ്, സാന്റോ കാഞ്ഞിരക്കോട്, അനസ് കരിക്കോട് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.